Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പം മീനു മാത്രമേ ഉള്ളൂ കേട്ടോ, ജിത്തു ഇല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിക്കൊന്ന് മാറ്റി പിടിക്കാം അല്ലേ? ഞാൻ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് വേറെ ആരുമല്ല, Allus hair ഓയിലാണ് ഗായ്സ്. Allus hair oil. അപ്പോൾ അല്ലൂസിന്റെ ഹെയർ ഓയിൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ ഓൾറെഡി ഒരു 1 ഇയർ മുമ്പ് ഞാൻ അല്ലൂസിന്റെ ഹെയർ ഓയിൽ മേടിച്ചിട്ടുണ്ട്. പഴയ ബോട്ടിലുണ്ടോ, ദേ ഈ കാണുന്ന ഈ ബോട്ടിൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ അത് കാണുന്നില്ല. യൂസ് ചെയ്ത് അതിന്റെ ബോട്ടിൽ അമ്മ എടുത്ത് കളഞ്ഞാണെന്ന് തോന്നുന്നു, കാണുന്നില്ല. രണ്ടാമത് ഞാൻ റീപർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് ഞാൻ റീപർച്ചേസ് ചെയ്ത ബോട്ടിലാണ് ദേ ഇത്. ഓക്കെ, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വെട്ടം കുറച്ച് കൂടുതലാണ് കേട്ടോ ഈ ബോട്ടിലെ ഓയില്. അപ്പോൾ ഇതിന്റെ ഒരു റിവ്യൂ പറയാമെന്ന രീതിയിലാണ്. ഇതിപ്പോൾ എന്തേ ഇവിടം വരെയൊക്കെ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ദേ ഞാൻ ഇതിന്റെ കൂടെ ഇതും മേടിച്ചിട്ടുണ്ട്. ഇപ്പം മേടിച്ചതേ ഉള്ളൂ, ഇത് തന്നെ ഇത് കുറച്ചായിട്ടേ ഉള്ളൂ. ഇത് ഈ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അമ്മയും അനിയനും എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ മാത്രമല്ല. അപ്പം ആ ഓയിലിന്റെ ഒരു റിവ്യൂ പറയാമെന്ന രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. കാരണം നമ്മുടെ ചാനൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലിന്റെ കാര്യമാണ് കേട്ടോ എന്ന് പറയാൻ പോകുന്നത്. അല്ലൂസിന്റെ ഹെയർ ഓയിലാണ്. ഓൾ ഹെയർ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലാണ്. ഫസ്റ്റ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്റെ തലയിൽ എണ്ണ തേക്കാനേ പറ്റൂല. ഓവറായിട്ടുള്ള എണ്ണ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളെല്ലാം മുടി ഫുൾ ഓയിലിട്ടെടുക്കുന്ന ആ ഒരു പരിപാടി ഒന്നും എന്റെ ഹെയറിൽ പറ്റില്ല. എനിക്ക് ഭയങ്കര തലവേദനയും കാര്യങ്ങളുമാണ്. അപ്പം ഈ ഒരു ഓയിൽ ഞാൻ ഓരോ ഡ്രോപ്പാണ് യൂസ് ചെയ്യുന്നത്, ഒരു ഡ്രോപ്പ്. അപ്പോൾ ഇതെനിക്കൊരു 1.5 വർഷത്തേക്ക് ഇഷ്ടം പോലുണ്ട്. ഞാനൊരാൾ മാത്രമാണ് തേക്കണതെങ്കിൽ. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റ് ബോട്ടിലുണ്ടല്ലോ, ആദ്യത്തെ ഒരു ബോട്ടിൽ, മറ്റേ ബോട്ടിലുണ്ടായിരുന്നല്ലോ അടപ്പ് തുറന്നിട്ട് യൂസ് ചെയ്യുന്നത്, ആ ഒരു ഓയിലിനെക്കാട്ടിലും ഈ ഓയിൽ വ്യത്യാസമുള്ള പോലെ എനിക്കൊരു ഫീൽ ചെയ്തു. എന്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി ബോട്ടിൽ മാറിയതാണ്ടാന്നോ എനിക്കറിയത്തില്ല. പക്ഷേ ഇതും അതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം എനിക്ക് അങ്ങനെ വലുതായിട്ട് ഹെയർ കെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചീപ്പിയില്ലെങ്കിലും തന്നെ മുടി വളരുന്ന രീതിയിലുള്ള ഒരു മുടിയാണ് എനിക്കുള്ളത്. ഞാനങ്ങനെ ഹെയർ കെയർ ആയിട്ടൊന്നും ചെയ്യത്തൊന്നുമില്ല. ഓൾറെഡി അമ്മയ്ക്ക് പണ്ട് മുടി ഉണ്ടായിരുന്നുണ്ട്. ആ ഒരു രീതിയിൽ എനിക്കിഷ്ടം പോലെ മുടിയുണ്ട്. മുടി വെട്ടിക്കളഞ്ഞ് തന്നെ മുടി ഇങ്ങനെ കിളിച്ചിങ്ങ് വന്നോളും. അത്ര കെയർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം കുറച്ച് വലിയ ഹെയർ ഫോളല്ല, കുറച്ച് ഹെയർ ഫോളുണ്ട്.
എനിക്ക് മഴ പെയ്ത് കഴിയുമ്പോഴത്താണ് ഭയങ്കര ഹെയർ ഫോൾ. അങ്ങനെ ഞാൻ ആദ്യത്തെ ആ ബോട്ടിൽ തീർന്ന് പിന്നെ ഞാൻ കുറേ നാൾ മേടിച്ചില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഈ ഓയിൽ മേടിച്ച് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഹെയർ ഫോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഭയങ്കര ഹെയർ ഫോൾ. അങ്ങനെ ഞാൻ അവരുടെ വീഡിയോസൊക്കെ കയറി നോക്കിയപ്പം ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് തലമുടിയൊക്കെ നല്ലപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ യൂസ് ചെയ്തു. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഹെയർ ഫോളാണ്, ഭയങ്കര ഹെയർ ഫോളാണ് ഇപ്പോഴും. ഹെയർ ഫോളാണ് ഇത് യൂസ് ചെയ്തപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഹെയർ ഫോൾ മാറുന്ന രീതിയിലുള്ളൊരു ഓയിലാണിത്, കല്ലോനി ഇൻഡിഗോ ഓയിൽ എന്നും പറഞ്ഞിട്ട് ഇത് കരിഞ്ചീരകം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂട്ടിട്ട ഓയിലാണ്. ഇതും ഇതും കൂടി മിക്സ് ചെയ്ത് തേക്കാൻ പറഞ്ഞു. എനിക്കിട്ട് നല്ല പണി കിട്ടി. അതിനെക്കാട്ടിലും മുടി പൊഴിച്ചിലാണ് എനിക്ക്. എനിക്ക് ഇത് യൂസ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതും കൂടി യൂസ് ചെയ്തപ്പോഴത്തേനും മൊത്തത്തിൽ നല്ല പണി കിട്ടിയിട്ടുണ്ട്. എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റൂല, ഇതെനിക്ക് പറ്റത്തില്ല. ഞാൻ ഇത് ട്രൈ ചെയ്ത്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കി. അതിനെക്കാട്ടിലും ഏറ്റവും നല്ല ബെറ്റർ റിസൾട്ടുള്ളത് ഇത് മാത്രം യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഹെയർ ഫോൾ ഒന്ന് ഇതാക്കി നിൽക്കണത്. ഇതും കൂടെ യൂസ് ചെയ്യുമ്പം ഒട്ടും എനിക്ക് പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല, എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവരുടെയും ഹെയർ ടൈപ്പ് ഒരേപോലെയല്ല. എൻ്റെ അത്യാവശ്യം ഒരു ഡ്രൈ സ്കാൽപ്പ് പോലത്തെ ഒരു സാധനമാണ്. പക്ഷെ എന്നാലും എനിക്കങ്ങനെ കെയർ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി അങ്ങനെ പോവുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോൾ ചെറിയൊരു ഹെയർ ഫോൾ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്ത് അത്യാവശ്യം കുറച്ച് നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷെ എനിക്കിത് റിസൾട്ട് ഇല്ല കേട്ടോ. ഈ ഓയിൽ എനിക്ക് റിസൾട്ട് ഇല്ല. പക്ഷെ അവരുടെ ആ ഒരു പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ യൂസ് ചെയ്തവർക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. പക്ഷെ എനിക്കിത് റിസൾട്ട് ഇല്ല, അമ്മയ്ക്കും ഇല്ല. കാരണം എൻ്റെ അമ്മയുടെയും എൻ്റെ ഒരേ മുടിയാണ്. എനിക്ക് രണ്ടുപേർക്കും ഹെയർ ഫാൾ നല്ല കൂടുതലാണ്. അതിപ്പം ഇനി യൂസ് ചെയ്യുന്നതിൻ്റെ മിസ്റ്റേക്ക് ആണോന്നും അറിയില്ല. പക്ഷെ എനിക്കിത് പറ്റില്ല. ഇത് പിന്നെ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ആദ്യത്തെ ബോട്ടിൽ നല്ല രീതിയിൽ ഹെയർ നല്ലതുപോലെ കുഞ്ഞു മുടികളൊക്കെ കിളിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ നല്ല ലെങ്ത് വെക്കുന്നുണ്ടായിരുന്നു. നല്ല മുടിയായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ ഞാൻ വെട്ടിയത്. പക്ഷേ ഇത് ഈ ബോട്ടിൽ വന്നതിന് ശേഷം ഇതിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് എനിക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ ഹെയർ ഫാളുണ്ട്. അങ്ങനെ ഭയങ്കര രീതിയിലൊന്നുമില്ല, എന്നാലും ഇത് മാത്രം യൂസ് ചെയ്യുമ്പം ചെറിയ രീതിയിലുള്ള ഹെയർ ഫാളുകൾ. പക്ഷേ ഇത് രണ്ടും കൂടി യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഹെയർ ഫാളുണ്ട്. അപ്പോൾ എനിക്കിത് എൻ്റെ ഹെയറിന് സ്യൂട്ടല്ലാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും അങ്ങനെയല്ല, സ്യൂട്ടാവുന്നവർക്കുണ്ട്, എനിക്ക് സ്യൂട്ടാവുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഓയിലാണ് ഞാനിപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഒരു ഡ്രോപ്പ്, ഒറ്റയ്ക്കൊറ്റ ഡ്രോപ്പ് യൂസ് ചെയ്യും. അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ യൂസ് ചെയ്യത്തില്ല. മുടിയിൽ ജസ്റ്റ് ഒരു മയം ഇരിക്കണം എന്ന രീതിയിൽ മാത്രമാണ് തേക്കണത്. അത് എല്ലാ ദിവസവും തേക്കാറില്ല, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ തേക്കും. എനിക്ക് ഓയിലെന്ന് പറയുന്ന സാധനം എൻ്റെ തലയിൽ എനിക്ക് തൊടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ എൻ്റെ പോലെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊന്ന് അറിയിക്കണം കേട്ടോ, കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പക്ഷെ നല്ല ഓയിലായിരുന്നു. ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി അത്യാവശ്യം നല്ലതായിരുന്നു. ഇതിന് മണവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല അടിപൊളി മണമാണ്. പക്ഷേ ഇതിന്റെ പാക്കിങ് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം കണ്ടറിയാം, ഇവിടെ എല്ലാം ഫുൾ ഓയിൽ ഇങ്ങനെ ലീക്കാവുന്ന മാതിരിയുണ്ട്. എനിക്ക് ഈ ബോട്ടിൽ ഇഷ്ടമായില്ല. ഇത് പ്രീമിയം ലുക്കാണെങ്കിലും മറ്റേതായിരുന്നു ലുക്ക്, ഒരു എഫക്റ്റീവ് സംഭവം അതായിരുന്നു യൂസ് ചെയ്യാൻ. പക്ഷേ ഇതിങ്ങനെ നമുക്ക് തുറന്നിട്ട് ഡ്രോപ്പ് എടുക്കുന്നതൊക്കെയാണ് എളുപ്പം. പക്ഷെ മറ്റേത് തുറന്നിട്ട് ഇങ്ങനെ അടപ്പ് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ബോട്ടിലെ എണ്ണ എനിക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. അപ്പം എന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കിത് ഓക്കെ അല്ല. ഇതിനെ സംബന്ധിച്ച് ഇതൊക്കെയാണ്. അങ്ങനെ ഇത് എനിക്ക് ഒട്ടും ഓക്കെ അല്ല. ഇതെനിക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി മൊത്തം പോകും. അപ്പം അല്ലൂസിന്റെ ഹെയർ ഓയിൽ വേണ്ടുന്നവർ ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ ഇത് വേണ്ടുന്നവർ അവരുടെ വെബ്സൈറ്റിൽ പോയി ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ അവർ വാട്സപ്പ് നമ്പർ തരും. അതിനകത്ത് ഇതെനിക്ക് 7-8 ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്തു അയച്ചു തന്ന സാധനമാണ് കേട്ടോ. വേണ്ടുന്നവർ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഓർഡർ ചെയ്യുക. എന്റെ പോലെയല്ല എല്ലാവരുടെ ഹെയർ ടെക്സ്ചറിന് ചിലവർക്ക് പറ്റും ചിലവർക്ക് പറ്റൂല എന്നൊക്കെ കേട്ടിട്ടില്ല, അതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് Allus hair oil. എല്ലാ ടൈപ്പ് ഹെയറിനും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ അവരുടെ പേജിൽ കുറേ പേരുടെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഞാൻ രണ്ടാമതും ഓർഡർ ചെയ്തു. പക്ഷേ എനിക്കിത്ര ഇതില്ല. അപ്പോൾ എല്ലാവർക്കും Allus hair ഓയിലിന്റെ റിവ്യൂ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.